Exams, exams, exams. എവിടെ എക്സാമിന് ഞാൻ എഴുതിയ മാർക്ക് എവിടെ? ഇത്രയും തലേ ദിവസം വരെ കുത്തിയിരുന്ന് പഠിച്ച് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് റിവിഷൻ ചെയ്തിട്ടും ആൻസർ ഷീറ്റ് കയ്യിലേക്ക് കിട്ടിയപ്പോൾ പ്രതീക്ഷിച്ച മാർക്കില്ല, എവിടെ പോയി? ഇതാണ് എല്ലാ വിദ്യാർത്ഥികളുടെയും ഏറ്റവും പ്രധാനമായൊരു കുഴപ്പം. പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യും, നേരെ പോയി എഴുതും, പക്ഷെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ മാർക്ക് കാണത്തില്ല. അപ്പോൾ നിങ്ങൾ എക്സാം ഹാളിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഈ ഒരു 6 ടിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരും. ആ ഒരു 6 ടിപ്പ് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ എക്സാം ഹാളിൽ ഇരുന്ന് പരീക്ഷ എഴുതുന്നതെങ്കിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയായാലും ഡിഗ്രി പഠിക്കുന്ന കുട്ടിയായാലും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നതിനേക്കാളും ഒരു പടി മുന്നിൽ മാർക്ക് എന്തായാലും കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാര്യം not properly reading the question paper എന്നതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയ ഉടനെ തന്നെ ഉത്തരം ചാടിക്കേറി എഴുതുന്നു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ്റെ ഒരു വാലും തുമ്പും വായിച്ച് ഇതാണ് ഇതിൻ്റെ ആൻസറായി വരേണ്ടത്, അല്ലെങ്കിൽ ഇതായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഉദ്ദേശിച്ചെന്നൊരു ധാരണ ഓൾറെഡി മൈൻഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നേരെ ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ എഴുതി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കൂട്ടുകാർ ചർച്ച ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത്, ഓ ഇതിൻ്റെ ആൻസർ ഇതായിരുന്നല്ലേ, ഇങ്ങനെയും ഇത് എഴുതാമായിരുന്നു എന്നുള്ളൊരു തോട്ടുണ്ടാവും. അതിൻ്റെ കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന 15-20 മിനിറ്റ് കൂൾ ഓഫ് ടൈം പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ വാദിച്ച് ഏതൊക്കെ എപ്പം എഴുതണോ എന്നൊരു മൈൻഡിൽ തന്നെ അത് സെറ്റാക്കി വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു എഴുതാൻ നേരത്ത് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. അടുത്താണ് ടൈമിന്റെ മിസ്മാനേജ്. എങ്ങനെ പ്രോപ്പറായിട്ട് സമയം ഉപകരിക്കാം. എക്സാംസിനാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ സമയം ബാലൻസ് ചെയ്ത് എഴുതേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസിന് കുറേ സമയം കൊടുത്ത് ആലോചിച്ച് ആലോചിച്ച് അറിയാവുന്ന ക്വസ്റ്റ്യൻ കൂടി എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യമേ അങ്ങ് എഴുതി പോവുക. അതുപോലെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻ ഒരു ലോങ് പാരഗ്രാഫ് എഴുതിയിട്ടോ 15 മാർക്കിന്റെ ക്വസ്റ്റ്യൻ 2 മാർക്കിൽ ഉത്തരം എഴുതിയിട്ടോ കാര്യമില്ല. ഓരോ ക്വസ്റ്റ്യനും എത്രമാത്രം എഴുതണം എന്നൊരു മുൻധാരണ നിങ്ങൾ ഓൾറെഡി മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കുക. മൂന്നാമത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം ലീവിങ് the questions blankly. ഒന്നും അറിയില്ലെങ്കിലും നിങ്ങൾ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സമയം കണ്ടെത്തി എഴുതി വയ്ക്കുക എന്നത് എല്ലാ എക്സാമിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഓരോ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുന്നവരും നിങ്ങളുടെ കോൺഫിഡൻസ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അത് മെയിൻലി ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം നാലാമത്തെ പോയിന്റ് ആയിട്ട് ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്സും ഗ്രാമർ മിസ്റ്റേക്സും മാക്സിമം അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ എഴുതുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കഴിയുന്ന അത്രയും അത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ആൻസർ ഷീറ്റിന്റെ തുടക്കത്തിൽ ഫസ്റ്റ് പേജിൽ അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തുക. അധികം സ്പെല്ലിംഗ് മിസ്റ്റേക്സോ ഗ്രാമർ മിസ്റ്റേക്കോ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് അറിയാവുന്ന ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് പേജിൽ എഴുതി എഴുതി അങ്ങ് പോവുക. അത് കൂടുതൽ നിങ്ങളുടെ പേപ്പർ നോക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊരു ഇംപ്രഷൻ ഉണ്ടാക്കും. അത് ബാക്കിയുള്ള ക്വസ്റ്റ്യനെ കൂടി അഫക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ആദ്യമേ വെട്ടും കുത്തും തിരുത്തുമൊക്കെ എഴുതി വെച്ചാൽ ആ ഒരു പേപ്പർ നോക്കുന്നവർക്ക് തന്നെ ആ ഒരു ഇംപ്രഷൻ അങ്ങ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
പിന്നെ ഒരു കാര്യം, മൈൻഡിൽ പേപ്പറിൽ ആൻസർ ഷീറ്റ് കിട്ടുമ്പോൾ തന്നെ വിചാരിക്കും ആ ഈസി ക്വസ്റ്റ്യൻസ് എല്ലാം അവസാനം അവസാനം എഴുതാം, പാടുള്ള ക്വസ്റ്റ്യൻസ് ആദ്യമേ എഴുതി എഴുതി ഫില്ലാക്കി വെച്ചിട്ട് ഈസി അവസാനം എഴുതാന്ന് പറയും. ആ ഒരു ടഫ് ക്വസ്റ്റ്യൻസ് എഴുതാൻ സമയവും പോവും, ഈസി അറിയാവുന്ന കാര്യങ്ങൾ എഴുതാനും പറ്റില്ല. ഇതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആദ്യമേ എഴുതും തോറും നിങ്ങളുടെ ഉള്ളിലാണ് ഒരു കോൺഫിഡൻസ് ജനറേറ്റ് ആവുന്നത്. അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസിൽ അത് അഫക്റ്റ് ചെയ്യും. ഈ ക്വസ്റ്റ്യൻ എനിക്കറിയാം, ഇനിയും എനിക്ക് മുന്നോട്ട് എഴുതാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് സ്വന്തമായിട്ട് മനസ്സിൽ അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആദ്യമേ അങ്ങ് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് എഴുതി എഴുതി മാറിപ്പോകും. ഏറ്റവും അവസാനമായിട്ട് വരുന്നത് വിത്തൗട്ട് ചെക്കിംഗ്. അതായത് നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് ആൻസർ ഷീറ്റ് എഴുതിയതിന് ശേഷം ആ ഒരു answer sheet without check ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ആ ഒരു ഇൻവിജിലേറ്ററിനെ ഹാൻഡ് ഓവർ ചെയ്യുന്ന പരിപാടി എല്ലാവർക്കുമുണ്ട്. വെറുതെ ക്വസ്റ്റ്യൻ എഴുതി ആൻസർ ഷീറ്റ് എഴുതിയിട്ട് ടാഗ് ചെയ്തങ്ങ് കൊടുക്കും. അതിൽ ക്വസ്റ്റ്യൻ നമ്പർ പ്രോപ്പർ ആയിട്ടുണ്ടോ, അതോ ഏതെങ്കിലും പേപ്പർ തലതിരിഞ്ഞിരിക്കുകയാണോ, എല്ലാ പേപ്പറും കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന രീതിയിലാണോ, ഏതെങ്കിലും ഓർഡർ തെറ്റിയിരിക്കുന്നുണ്ടോ, അങ്ങനെയൊന്നും പെട്ടെന്ന് നോക്കാറില്ല. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ആൻസർ ഷീറ്റ് ആ ഒരു ടീച്ചറിന് കൈമാറുക അല്ലെങ്കിൽ സാറിന് കൈമാറുക. അപ്പോൾ ഈ 6 കാര്യങ്ങൾ ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞ ടൈം മാനേജ് ഉൾപ്പെടെയുള്ള 6 കാര്യങ്ങൾ എല്ലാ പരീക്ഷയ്ക്കും പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ എക്സാം എഴുതുന്നതെങ്കിൽ ശരിക്കും ഉറപ്പായും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കിട്ടുന്നതിൻ്റെ ഇരട്ടി ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ലഭിച്ചു എന്നിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സാം ടിപ്സിനായാലും ബാക്കി വാർത്തകൾക്കായാലും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് ഉപകാരപ്രദമായവയിലേക്ക് ഈ ഒരു ചാനൽ എത്തിക്കുക. കൂടുതൽ വിദ്യാഭ്യാസപരമായ വാർത്തകളുമായി ഉടൻ തന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.